Kozhikode നൈനാംവളപ്പിൽ വീട്ടുമുറ്റത്ത് കിടന്ന സ്കൂട്ടർ കത്തി നശിച്ചു. നൈനാംവളപ്പ് സ്വദേശി സക്കറിയയുടെ സ്കൂട്ടറിനാണ് തീപിടിച്ചത്. സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, എന്താണ് സംഭവം?
ഇന്നലെ രാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടറിനാണ് ഇന്ന് പുലർച്ചെ രാവിലെ എട്ടേ മുക്കാലോടുകൂടി തീ പിടിച്ചത്. ആ, വീടുകളൊക്കെ തന്നെ തിങ്ങി ആ, ഉള്ള ഒരു പ്രദേശം കൂടിയാണ് നയനാവളപ്പ്. ആ വീടിന്റെ മുറ്റത്ത് കിടന്ന സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് വെച്ചാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. അതായത് ബാറ്ററിയൊക്കെ ഇരിക്കുന്ന ഭാഗത്തുനിന്ന് തീ ഉയരുന്നു. ആ, മുൻവശമൊക്കെ തന്നെ പൂർണ്ണമായും കത്തി കരിഞ്ഞ നിലയിലാണുള്ളത്. അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ തന്നെ ആളുകൾ ഉണ്ടായിരുന്നു. ഈ ആ, വലിയൊരു അപകടമാണ് ഒഴിവായത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ വീടുകളൊക്കെ തന്നെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇതിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞിരുന്നു. ആ ഷീറ്റ് ഉൾപ്പെടെ ആ, കരിഞ്ഞ് താഴേക്ക് വീഴുകയാണ് ഉണ്ടായത്. ഏതായാലും ഈ തൊട്ടടുത്ത സ്കൂളിലെ ജീവനക്കാരാണ് ആ, തീ പിടിച്ച വിവരം അറിയുന്നത്. അങ്ങനെയാണ് നാട്ടുകാർ ഓടിയെത്തി ഈ തീ അണയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുണ്ടായിരുന്നല്ലേ വീട്ടില്?
ആ വീടിൻ്റെ അകത്താണ് ആളുകൾ ഉണ്ടായിരുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള സ്കൂളിലെ ജീവനക്കാരി കണ്ട് ബഹളം വെച്ചതിൻ്റെ തുടർന്ന് റോഡിൽ നിന്ന് ആളുകൾ, നാട്ടുകാർ വന്നിട്ട് പിന്നെ തീക്കെടുത്തുകയായിരുന്നു. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ആളിക്കത്തുന്ന രീതിയിലാണ് അവരെല്ലാം കണ്ടത്. പിന്നെ വീട്ടിലുള്ളവരത് അതിൻ്റെ ശേഷമാണ് ഈ ഒച്ചയും ബഹളമെല്ലാം കേട്ടിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇന്ന് ഇന്ന് രാവിലെ ഏകദേശം എട്ടേ മുക്കാലോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്.
പകലായതുകൊണ്ട് ഒരു വലിയൊരു അപകടം ഒഴിവായല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഇതെങ്ങാനും രാത്രിയാണ് സംഭവിച്ചിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം ഉണ്ടായേനെ. അപ്പം അത് ഒഴിവാകുകയാണ് ചെയ്തത്. പിന്നെ സ്കൂട്ടർ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട്.
ഷോർട്ട് സർക്യൂട്ട് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
അല്ല, ബാറ്ററീൻ്റെ ഭാഗത്തു നിന്നാണ് പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെന്നാണ് നിഗമനം. അല്ലാതെ മറ്റുള്ള സാധ്യതകളൊന്നുമില്ല. അങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ട് ബാറ്ററീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി ഉണ്ടായത് കൊണ്ടാണെന്നാണ്. പിന്നെ ആളുകൾ വന്നത് തീ കെടുത്തിയത് കൊണ്ട് അത് പെട്രോൾ ടാങ്കിൻ്റെ അങ്ങോട്ടേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തീ അണച്ചു, അല്ലെങ്കിൽ അതൊരു ബ്ലാസ്റ്റായി മാറിയേനെ.
ഏതായാലും ആ, സ്കൂട്ടറിന്റെ പുറകിലോട്ട് തീ വന്നിട്ടില്ല, പെട്രോൾ ടാങ്കിന്റെ അവിടേക്ക് തീ വന്നിട്ടില്ല. മുൻവശത്താണ് തീ ആ, തുടങ്ങിയത്. അവിടെയാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വീടിന് മുറ്റത്ത് കിടക്കുന്ന സ്കൂട്ടറിന് തീ പിടിച്ചത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ആ, ആ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ജീവനക്കാരാണ് ഈ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന സ്കൂട്ടറിന് തീ പിടിച്ചതായി കാണുന്നത്.
ശരി,
അങ്ങനെ അതിന്റെ മുകളിൽ നിന്ന് അവർ ബഹളം വെക്കുന്നു.
ഓക്കെ, നൈനാംവളപ്പിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചത്. വിശദാംശങ്ങളാണ് സിനോജ് തോമസ് നൽകിയത്.